പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നീറ്റ് യു ജി പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. മെയ് നാലിന് നടന്ന പരീക്ഷാഫലമാണ് പ്രസിദ്ധീകരിച്ചത്. കേരളത്തിൽ പരീക്ഷ എഴുതിയ എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർ യോഗ്യത നേടി. രാജ്യത്തുടനീളമുള്ള M B B S, B D S പ്രോഗ്രാമുകളിലെ സീറ്റുകൾക്കായി ലക്ഷക്കണക്കിന് മെഡിക്കൽ വിദ്യാർത്ഥികളാണ് മത്സരിച്ചത്. ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പരീക്ഷയും എഴുതി. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഫലം ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നീറ്റ് യു ജി പരീക്ഷാഫലമാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മെയ് നാലിന് നടന്ന പരീക്ഷാഫലമാണ് പ്രസിദ്ധീകരിച്ചത്. കേരളത്തിൽ പരീക്ഷ എഴുതിയ എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർ യോഗ്യതയും നേടി. രാജ്യത്തുടനീളമുള്ള M B B S, B D S programme പ്രോഗ്രാമുകളിലെ സീറ്റുകൾക്കായി ലക്ഷക്കണക്കിന് മെഡിക്കൽ വിദ്യാർത്ഥികളാണ് മത്സരിച്ചത്. ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പരീക്ഷയും എഴുതി. ഔദ്യോഗിക വെബ്സൈറ്റിൽ ഫലം ലഭ്യമാണ്.